ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ഒരു കൂട്ടുകാരൻ അവൻ്റെ ഭാര്യയ്ക്ക് കൈക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുക. അപ്പോൾ കൂട്ടുകാരൻ്റെ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ചെറുതാണെങ്കിലും രണ്ട് വരാൽ കിട്ടുമെന്ന് ചോദിച്ചു. അവർ എവിടെയാണ് സ്ഥലം, എവിടെയാണ് അവർ? പാലക്കാട് കണ്ടാണ്, അതായത് നാട്ടിലാണ്, വൈഫ് ഹൗസ് പാലക്കാടാണ്. അവൻ്റെ ഭാര്യ പാലക്കാടാണ് ഇപ്പോൾ ഉള്ളത്, ട്രീറ്റ്മെൻറ്റിലുള്ളത്. അപ്പം അവൻ്റെ അച്ഛനും അമ്മയും കൂടെ നാളെ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ട് വരാൽ പിടിച്ച് തരുമെന്ന് ചോദിച്ചു. അതിന് ഇപ്പം രാവിലെയാണ് ചോദിച്ചത്, വൈകിട്ട് മീൻ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് കുപ്പിച്ചൂണ്ട കെട്ടിയെടുക്കുക. അപ്പം നമ്മൾ മടക്കിയിൽ നമ്മുടെ കൂട് വെച്ചിട്ടുണ്ട്. ആ കൂടിനകത്ത് പള്ളത്തി ഉണ്ടാവും. അതെടുത്തിട്ട് നമ്മൾ കോർത്തിട്ടാൽ ചിലപ്പോൾ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കാം. സാധാരണ പകലങ്ങനെ മീൻ അടിക്കാത്തതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ മീനിന് നമ്മൾ കുപ്പിച്ചുകൊണ്ട് ഇട്ടായിരുന്നു. പക്ഷേ അന്ന് ചെറിയ മീനാണ് കിട്ടി. അപ്പോൾ ഇവർ പറയുകയും ചെയ്ത് ചെറുതെങ്കിലും മതിയെന്ന് പറയുകയും ചെയ്തു. അപ്പം നമ്മളതിന് ശ്രമിക്കുകയാണ്. അല്ല, വലിയ കുപ്പിയൊന്നും കിട്ടിയില്ല, ചെറിയ കുപ്പിയൊക്കെ കിട്ടി. മൂന്നെണ്ണം വരെ കിട്ടി. അപ്പോൾ നമ്മൾ ചൂണ്ടയെല്ലാം കെട്ടി നമ്മൾ വള്ളത്തെ കയറുകയാണ്. വള്ളത്തേൽ നമുക്ക് ആവശ്യമായ ബക്കറ്റുണ്ട്. മടയിൽ നിന്ന് പോയിട്ട് പള്ളത്തി എടുക്കണം. താറാവെല്ലാം രാവിലത്തെ തീറ്റയെല്ലാം കഴിഞ്ഞ് റെസ്റ്റില്ല. ഇവിടെ ഒരു കൂടുണ്ട്, വീഴല്ലേ. അപ്പോൾ ആവശ്യത്തിനും അതിലും കൂടുതലും പള്ളത്തി ഇത്ര മതിയല്ലോ, പോരെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആവശ്യത്തിന് തീറ്റ കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ചെറുത് നോക്കി, കൂട്ടത്തിലെ ചെറുത് നോക്കി നമുക്ക് കുത്തിയാൽ മതിയാവും. ബാക്കിയുണ്ട് നമ്മൾ വറുത്ത് തിന്നും. പോ.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ട നിരത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറച്ച് മാറിയാണ്, അതാണ് നമ്മൾ വള്ളത്തെ വന്നത്. അത് തന്നെയല്ല, കുപ്പിയിൽ മീൻ അടിച്ചാൽ പോലും കുപ്പി വലിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് വീടിൻ്റെ അടുത്താണെങ്കിൽ കമ്പൊക്കെ തോണ്ടിയെടുക്കാം. ഇവിടെ സ്ഥലം നമുക്കത്ര പരിചയമില്ലാത്തതുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് വള്ളത്തെ പോയി എടുക്കാനാണ് നമ്മൾ വള്ളത്തെ പോകുന്നത്. നമ്മൾ ആദ്യം നമ്മുടെ തീറ്റയായിട്ട് കരക്കോട്ടിറങ്ങാം. മീൻ കാണാൻ സാധ്യതയുള്ള സ്ഥലത്ത് ഇത് കൂർത്തിടാം. മീൻ അവിടെ മീൻ അനങ്ങുന്നുണ്ട്. മീൻ പോയടാ, ഇവിടെ നിൽപ്പോട്ടോ കണ്ടുപിടിക്കുന്നു. അപ്പോൾ നമുക്ക് മീൻ കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ ഓരോ പള്ളത്തി എടുക്കുന്നു, കോർക്കുന്നു, കൊണ്ടിടുന്നു. പള്ളത്തി കോർക്കുന്നതിൻ്റെ ഇത് കറുത്ത പാടേൻ്റെ മേളിലായിട്ട് കോർത്താൽ മതി. ഒരെണ്ണം കൂടെ കോർക്കാം. പിന്നെ ഷോട്ട് മറ്റേത് കയ്യിലിരിക്കുന്നതുകൊണ്ട് തൽക്കാലം ഈ രണ്ടെണ്ണം അങ്ങോട്ടിട്ടിട്ട് ബാക്കി എടുത്തതിൻ്റെ അപ്പുറത്തോട്ട് എടുക്കാം. അതുകൊണ്ട് വരാലിരിക്കുന്നുണ്ടോ? ചെറു കട പൊങ്ങിയിരിക്കുന്നുണ്ടോ? ഇത് നോക്കി നോക്കി നോക്കി, അവിടെ എല്ലാം വരാലിരിക്കുന്നുണ്ടോ? കണ്ടോ? ചെറുതാണേലും മതിയെന്നാണ് അവർ പറഞ്ഞത്. ചെറുതെങ്കിൽ ചെറുത്, ഔഷധത്തിനുണ്ട്.
അടിച്ചെന്നാ.
കുപ്പി അടിച്ചെന്ന് തോന്നുന്നു. അവിടെ കിടക്കട്ടെ, ഇത് വരുത്തിയിട്ട് വരാം. പോയെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, അടിക്കല്ലടാ, അടിക്കും. എടുക്കട്ടെ,
ഇതെടുത്തോ.
പോയെന്ന് തീരെ ചെറുതാണ്. എടുക്കണോ?
നാടൻ വരാലും കൂടി പുറത്തിറങ്ങി.
തൽക്കാലം ഇത് വള്ളത്തെ കൊണ്ടിടാം. ഇതിൽ വലുത് കിട്ടുവാണെങ്കിൽ നമുക്കിതിനെ വിടാം, ഇല്ലെങ്കിൽ ഇതെങ്കിലും കൊടുക്കാം അവർക്ക്. എന്തേ
വെള്ളത്തിട്ടാ.
ആ വള്ളത്തിലോട്ടിട്ടാണ് അവിടെ.
പോയെന്ന് തോന്നുന്നു. അല്ല, ഇത് ഇച്ചിരി വിലയുള്ള മീനാണ് തോന്നുന്നു. ഇത് ഇച്ചിരി മുട്ടാ പോയില്ല. അപ്പോൾ നമുക്ക് മറ്റേ വരാലിനെ എടുത്ത് വിടാനുള്ള വരാലായി അല്ലേ? എന്നാ ഇതുകൊണ്ട് വളർത്തിയിട്ട് ചാടിക്കൂടാ.
അറിയത്തില്ല.
പെട്ടെന്നൊരു ഐഡിയ ഉണ്ട്.
വെള്ളം നിറയ്ക്കാനോ?
നോക്കട്ടെ, വെള്ളത്തിന് കയറി പറ്റില്ല. എവിടെ പോയാലും നമ്മൾ എന്തെങ്കിലും മറക്കൂലടാ. അപ്പോൾ വലുത് കിട്ടിയത് കൊണ്ട് ചെറിയ താങ്കൾക്ക് വിടാം. പൊടി വരാലോ, വലുത് കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ചെറുതിനെ അങ്ങ് ഇവിടുന്ന് തന്നെയല്ലേ. ചെറിയ മീനാ ഊരി വരണ്ട. ആ ഇനി ചെറുത് കിട്ടുവാണെങ്കിൽ ഞാൻ എടുക്കും. ഇതൊന്ന് കണ്ടിക്കാൻ പോയി. ഓ, ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ ഇത് ചത്തുപോകും. ചത്തുപോയാൽ പിന്നെ ഇതുമായിട്ട് നടന്നിട്ടൊരു കാര്യമില്ല. ഇന്ന് പള്ളത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോടാ. ഈ കണ്ടത്തിൻ്റെ സൈഡിൽ അങ്ങ് വള്ളിച്ചുകൊണ്ട് വലിക്കണം പള്ളത്തി പുറത്ത്. വരാൽ കിട്ടുമായിരിക്കുമല്ലോ. അപ്പോൾ അടുത്ത പണി നോക്കാം.
തീരെ ചെറു പോയി, തീരെ അത് പോയി. ഇതിന് വിടുന്നൊന്നുമില്ല കേട്ടോ. കിട്ടാലേ എല്ലാം നമുക്ക്
അത് ഇടത്തരമാണ്.
വിടാനേ നമുക്ക് നേരം വേണം. മരുന്നിനെ ഇത് ഇതുകൊണ്ട് വള്ളത്തെ കൊണ്ടിടാം.
അടിച്ചിട്ടുണ്ട്. അത് വേറെ കണ്ട അവിടെ വലിയ വരാലൊക്കെ ഇപ്പോൾ ഉണ്ട്.
ഇത് തീറ്റി പോയി.
ആ
അവിടെ
അവിടെ ഇത് ഈ വലിപ്പം തന്നെ ഉണ്ട്.
ഇത് മതി.
അപ്പം
ഉണ്ടോ? ഇത് മതി.
കണ്ട അവിടെ രണ്ടു മൂന്നെണ്ണം വരാൽ വലിയുണ്ട്.
അത് വലയിലിടുന്ന മീൻ അത് കഴിക്കുന്ന. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് മീൻപിടുത്തം എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല. പക്ഷെ അവർ പറഞ്ഞ അനുസരിച്ച് അവർക്ക് ചെറുതെങ്കിലും മതിയെന്നാണ് പറഞ്ഞത്. ചെറുതെങ്കിലും മതിയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അര കിലോയ്ക്ക് മേളിലുള്ളൊരു വരാൽ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഒരു 3 ചെറുത്, അത് നമ്മൾ സഹികെട്ടെടുത്തിട്ടാണ്. മൂന്നാലെണ്ണം വേറെ ചെറുത് അടിച്ചായിരുന്നു, നമ്മൾ അത് ഊരി വിട്ടായിരുന്നു. അങ്ങനെ ഊരി വിടാൻ പോയാൽ പിന്നെ മീൻ വലുത് കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് നമ്മളത് ഊരി വിട്ടാണ്. അപ്പോൾ അരവിന്ദ് ചേട്ടാ ഇങ്ങനെ രാവിലെ അരവിന്ദ് ചേട്ടൻ പിടിച്ചൊരു വരാലും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതാവൻ നമുക്ക് തന്ന്. അപ്പോൾ നമുക്ക് ഈ മീനെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് വൈകിട്ടൊരു 4 മണിയാകുമ്പോൾ കൊണ്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. അരവിന്ദ് ചേട്ടാ, പള്ളത്തി പോകണോടാ വറക്കാൻ നിനക്ക്? അതിനകത്തുണ്ട്, തരാം. ബാർട്ടർ സിസ്റ്റമാണ്. വരാൽ പകരം പള്ളത്തി, രണ്ടും ഒരേ ഗുണമുള്ള മീനാണ് കേട്ടോ.